നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് വിരിഞ്ഞ മറ്റൊരു പൂവാണ് കേട്ടോ. നമുക്ക് യെല്ലോ ഇവിടെ അധികം ഉണ്ടായിരുന്നില്ല, വലിയൊരു ചെടിയുണ്ട്, പക്ഷെ കൊടുക്കാൻ അധികം ഗ്രാഫ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് യെല്ലോ ഞാൻ വരുത്തി വളർത്തിയിട്ട് വളർത്തിയതാണ്. അത് യെല്ലോ ആണ് വിരിഞ്ഞപ്പോൾ. പിന്നെ അതിൻ്റെ സൈഡിൽ ലൈറ്റ് റോസ് വന്ന് തുടങ്ങുന്നുണ്ട്. ഇനി അതിങ്ങനെ കളർ ചേഞ്ചിങ് ആവും. അത് പ്യുവർ യെല്ലോ അല്ല. ഇങ്ങനത്തെ കുറച്ചെണ്ണം ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് കൊണ്ടുവന്നതാണ്. പിന്നെ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു പ്യുവർ യെല്ലോ ഉണ്ടായിരുന്നു. അതൊക്കെ പ്യുവർ യെല്ലോ എല്ലാ കളറും ഭാഗവും എല്ലാം ആയിട്ട് തന്നെയാണ് വന്നിരുന്നത്. പക്ഷേ ഇതിൽ ഇങ്ങനെ ഒരു മൂന്ന് നാല് എണ്ണത്തിൽ ഇങ്ങനെ ഒരു ഷെയ്ഡ് വന്നത്, കളർ ചേഞ്ച് ചെയ്യും, യെല്ലോ വന്നിട്ട് കളർ ചേഞ്ച് ചെയ്യുന്നത്. ഇപ്പം ഇന്ന് പറയുന്നൊരു കാര്യം, നമ്മളുടെ ബ്ലാക്ക് ടാപ്പ് ഇട്ടിട്ട് പ്രൂൺ ചെയ്യണതിന്, പ്രൂൺ ചെയ്തതിന് ശേഷം ബ്ലാക്ക് ടാപ്പ് ഇടുന്നതിനെ കുറിച്ചാണ് കേട്ടോ. ഇതൊക്കെ പല ആൾക്കാരും വിളിച്ചിട്ട് പലപ്പോഴും തർക്കിക്കുന്ന കാര്യം, ഇതില്ലെങ്കിൽ തന്നെ മുള വരും. ശരിയാണ്. നിങ്ങൾ ഇഞ്ചി മഞ്ഞൾ പോലത്തെ സാധനങ്ങളൊക്കെ പഴയ കാലത്ത് മച്ചിനകത്ത് അല്ലെങ്കിൽ പിന്നെ അടുക്കളയിൽ റാക്കിൻ്റെ അടിയിൽ ചാക്കിലൊക്കെ വിരിച്ചിട്ട് വെക്കും. അതെന്താ വെച്ചാൽ ഒരു പ്രത്യേക സമയമായി കഴിഞ്ഞാൽ ഈ ഇഞ്ചി ഇതൊക്കെ മുളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇരുട്ട് ഭാഗത്തേക്ക് കൂടുതലുള്ള സ്ഥലത്തേക്ക് ഈ മുളയ്ക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ ഇരുട്ട് ഭാഗത്തേക്ക് വെച്ചാൽ വേഗത്തിന് അതിൽ മുള വരും. അതിന് കാരണം എന്താ? ആ ചെടി അല്ലെങ്കിൽ ആ എന്താണോ മുളയ്ക്കേണ്ടത് അതിന് ജീവൻ നിലനിർത്താൻ അല്ലെങ്കിൽ പ്രകൃതിയിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയിട്ട് വളരെ വേഗത്തിൽ മുളയ്ക്കണം. മുളച്ചിട്ട് വെളിച്ചത്തിലേക്ക് അതിൻ്റെ തലപ്പുകൾ എത്തിക്കണം. അതുകൊണ്ട് ആ ചെടി അല്ലെങ്കിൽ വിത്ത് എന്ത് ചെയ്യും? ഇരുട് ഇരുള സ്ഥലത്താണ് നിങ്ങൾ വെച്ചത് എങ്കിൽ അതിൽ നിന്നും അത് വെളിച്ചത്തിലേക്ക് വേഗം നാമ്പുകൾ എടുക്കും. അത് തന്നെയാണ് ഈ ചെടിയുടെ പ്രൂണിങ്ങിലും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോൾ പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്തതിൻ്റെ ശേഷം അതിന്മേ കറുത്ത ടാപ്പ് ആ പശ കറ പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ ബ്ലാക്ക് ടാപ്പ് ഇട്ടു. ബ്ലാക്ക് ടാപ്പ് എന്ന് പറഞ്ഞത് നമുക്ക് ഈ ചെടികൾ വാങ്ങുന്ന കവറ് നല്ല വൃത്തിയാക്കി കഴുകി കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ടാപ്പ് എടുത്തു, റബ്ബർ ബാൻഡ് ഇട്ടു. ഇനി ആ റബ്ബർ ബാൻഡ് ഞാൻ റിമൂവ് ചെയ്യാം. ഒരു ഇഞ്ചെങ്കിലും താത്തി വെക്കണം എന്ന് പറഞ്ഞു. ഏകദേശം പതിനഞ്ച് ദിവസം ആവുന്നുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി അത് എടുക്കുകയാണ്. എടുത്തു. ഇതിൽ വെള്ള കളറിൽ മുകുളം വന്ന് കാണാം നിങ്ങൾക്ക്. വെള്ള കളറിൽ കാണുന്നുണ്ടാവും. വെള്ള കളറിൽ ഇതാ, വെള്ള കളറിൽ അടുത്ത രണ്ട് മുകുളങ്ങൾ നല്ല ബൾജായി നിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ മുകുളം വരും. ഇപ്പൊ ഇവിടെ ഉള്ള എല്ലാ ചെടിയും ഓപ്പണിൽ നമ്മൾ പ്രൂൺ ചെയ്തിട്ടാ. ഇങ്ങനെ ഓപ്പണിൽ പ്രൂൺ ചെയ്തിട്ട് എല്ലാ ചെടിക്കും മുകുളം വന്നിട്ടുണ്ട്, വരില്ല എന്നല്ല പറയണത്. പക്ഷെ കുറച്ച് ചെടിയൊക്കെ വളർത്തുന്ന ആളുകൾ പ്രൂണിങ് കറക്റ്റ് ആയിട്ടില്ല, കൃത്യമല്ലാത്ത രീതിയിലാണ് നിങ്ങൾ പ്രൂൺ ചെയ്തത് എങ്കിൽ വരുന്ന ഒരു പ്രശ്നമാണ് ഈ മുകുളങ്ങൾ തള്ളി വരില്ല. അപ്പോൾ നിങ്ങൾ വളം എത്ര കൊടുക്കേണ്ടത് എന്ന് അറിയില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ ഈ റബ്ബർ അല്ല സോറി പ്ലാസ്റ്റിക് ടാപ്പ് ഇതിൻ്റെ മേലിട്ടിട്ട് ഒന്ന് ഇട്ടൊരു പതിനഞ്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ അതിലെ എല്ലാ പോയിന്റുകളും പരമാവധി പോയിന്റുകളിൽ നിന്നെല്ലാം മുള വരും. അപ്പോൾ അത് ഒരു പോയിന്റ് നന്നായി വന്ന് രണ്ട് പോയിന്റ് ബൾജായി നിൽക്കുകയാണ് ഇവിടെ രണ്ട് സൈഡിലും. അപ്പോൾ നമ്മളത് എടുത്തപ്പോൾ ഇനി വേഗത്തിൽ ഈ വെള്ള കളറിലുള്ളത്, അതായത് വെളിച്ചം കിട്ടാത്തത് കൊണ്ടാണ് ആ വെള്ള കളറിൽ നിൽക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ മുളയ്ക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതിനൊന്നും ആരും തർക്കിക്കണ്ട, അത് നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. കാരണം ഈ എന്തെങ്കിലും ഒരു കറുത്ത സാധനം കൊണ്ട് മൂടിയാൽ അവിടെ ഇരുട്ട് എഫക്റ്റ് കിട്ടുകയും ചെടിക്ക് സ്വാഭാവികമായി വെളിച്ചത്തിലേക്ക് വരാൻ വേണ്ടി കൂടുതൽ നാമ്പുകൾ പുറപ്പെടുവിക്കുകയും ചെയ്യും. ഇത് സ്വാഭാവിക പ്രവർത്തന ചെടിയുടെ. നിങ്ങൾ കറുത്ത ടേപ്പ് ഇട്ടില്ലെങ്കിലും വരും. പക്ഷേ കറുത്തൊരു കവർ ഇട്ട് കൊടുത്താൽ വെളിച്ചത്തിലേക്ക് വരാനുള്ള ടെൻഡൻസി ചെടിക്ക് കുറച്ച് വേഗത്തിലാവും. അതിനു വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടി മാത്രമാണ് കേട്ടോ ഈ പ്രൂണിങ് മെത്തേഡ്. അല്ല കറുത്ത ടേപ്പ് ഇട്ടു ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു ടെക്നിക്ക് അങ്ങനെയൊന്നുമില്ല. ഇത് എല്ലാ ആളുകളും ചെയ്യുന്നതാണ്. ചില മരമൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ അതിൻ്റെ മേലെ ഒരു ഇതിടും. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് കാണാൻ നിറച്ച് പൊടിപ്പ് ഒന്നിച്ച് വന്ന് നിൽക്കണം. കാരണം അത് വെളിച്ചം കൂടുതലില്ലാതെ നിൽക്കുന്ന സമയത്ത് ധാരാളം പൊടിപ്പ് വരും. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യണം. പക്ഷെ ആരും അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കാതെയാണ് നമ്മളിതിപ്പോൾ ചെയ്യുമ്പോൾ ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും നിങ്ങൾ കരുതണ്ട. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഈ പ്രൂണിങ് മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലയെന്ന് പറയുക. ഇനി ഈ ഇതിൽ ഇട്ടിനേക്കാൾ റിസൾട്ട് ഓപ്പണിൽ വെച്ചാൽ കിട്ടും. പക്ഷെ എന്ത് ചെയ്യാം, നല്ല വെയിലത്ത് ഇതിന് തള്ളി വരാനുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇരുട്ട് കൊടുത്താൽ കുറച്ചുകൂടി വേഗത്തിൽ, അത്രേ പറയുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഗ്രീൻ കെയർ വളം, ഞാനിതിൻ്റെ കമ്പനിയുടെ ആളൊന്നല്ല കേട്ടോ. ഈ ഗ്രീൻ കെയർ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് മുപ്പത് പത്ത് പത്ത്, ഇത് ഇപ്പം ഞാൻ പാലക്കാടായതുകൊണ്ട് പറയാം, ഇത് ഇവിടെ കടകളിൽ ഇത് അവൈലബിൾ ആണ്. ഇതിന് ഒന്നിന് നൂറ്റി അൻപത് രൂപയും ഇതിന് നൂറ്റി അൻപത് രൂപയും മുപ്പത് പത്ത് പത്തിന് നൂറ്റി നാൽപ്പതോ നൂറ്റി നാൽപ്പത്തഞ്ചോ അങ്ങനെ എന്തോ ആണ് വില, കറക്റ്റ് അറിയില്ല. അപ്പോൾ ഈ രണ്ട് വളങ്ങളുണ്ട്. ആർക്കെങ്കിലും കിട്ടുന്നില്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവർക്കും അല്ല പറഞ്ഞത്, അത്യാവശ്യം വേണ്ട ആളുകൾക്ക് മേടിച്ചിട്ട് ഞാൻ കൊറിയർ ചെയ്ത് തരാം കേട്ടോ. അതിൻ്റെ ഷോപ്പിൽ പോയിട്ട് മേടിച്ചിട്ട്, പക്ഷെ ഒരു ബുദ്ധിമുട്ടുണ്ട്, മേടിക്കണം, ഇത് പാക്ക് ചെയ്യണം, അതൊക്കെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ ആളുകൾക്കും ഉണ്ടെങ്കിൽ മുപ്പത് പത്ത് പത്തും പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴും ഞാൻ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം. കടകളിലുണ്ട്. ചില സ്ഥലത്ത് ചില ആളുകൾ പറഞ്ഞു വളം വിൽക്കുന്ന കടയിൽ ഇതൊന്നും അറിയില്ല, കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് വേണ്ടി ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ. അത് കൂടാതെ ഞാൻ പറഞ്ഞ ഈ പ്രൂണിങ്ങിൻ്റെ വീഡിയോ, ഈ വീഡിയോയുടെ ചെറിയൊരു വീഡിയോ കുറേ വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്, എങ്കിലും നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുക. Thank you.